പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കണ്ട കുറച്ച് കാഴ്ച നിങ്ങളെ കാണിച്ചു തരികയാണ് കേട്ടോ. നല്ല ഉപ്പിലിട്ട നെല്ലിക്കയും പൈനാപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ ബൃന്ദൂസിനെ കണ്ടു. കുറച്ച് നേരം അവിടെ ചിലവഴിക്കാൻ പറ്റി. സാധാരണ ഞാൻ പോയാൽ പെട്ടെന്ന് ഇങ്ങ് വരും, ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് കുറച്ച് നേരം ഇരിക്കാൻ പറ്റി, കാലൊക്കെ നനയ്ക്കാൻ പറ്റി. വലിയ സന്തോഷമായിരുന്നു. കുറേ സമയം ഞങ്ങളിങ്ങനെ കൈകോർത്ത് പിടിച്ച് നിന്നു അവിടെ. തിര വരുമ്പോൾ എനിക്ക് പിറന്നോട്ട് പെട്ടെന്ന് മാറാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് ബൃന്ദ പോയപ്പോൾ ഞാൻ പിടിക്കാൻ പോയില്ല. ബൃന്ദ തന്നെ വന്ന് എന്നെ പിടിക്കുകയാണ് ചെയ്തത്. ഒന്നിച്ച് പിടിച്ച് നിന്ന് കാലൊക്കെ നനച്ച്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി നാൾ കൂടി ഒത്തിരി സന്തോഷമുള്ള നിമിഷങ്ങൾ എനിക്ക് കിട്ടി. ഇതിനു മുന്നേ ഞാൻ ബീച്ചിൽ പോയെങ്കിലും ഇത്രത്തോളം സന്തോഷം എനിക്കില്ല. കാരണം എൻ്റെ വേദന കാരണം ഞാൻ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരികയല്ലേ ചെയ്യുന്നേ. ഇന്നത്തെ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റൂല. അസ്തമയ സൂര്യനെയൊക്കെ കണ്ട് കുറേ ആളുകൾ അവിടെ വരുന്നുണ്ടായിരുന്നു. ആ കാഴ്ചകളൊക്കെ കണ്ടു. എല്ലാമൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പറ്റുന്നതൊക്കെ പിടിച്ചു. എല്ലാവർക്കും.